നമസ്കാരം മദ്യലഹരിയിൽ ഭാര്യയെ വെട്ടിക്കൊലപ്പെടുത്തിയ ഭർത്താവ് തിരുവനന്തപുരത്ത് നിന്ന് ഏറെ ഞെട്ടിപ്പിക്കുന്ന ഒരു വാർത്ത തന്നെയാണ് ഇന്നും പുറത്തു വന്നിരിക്കുന്നത് അരം കൊലകൾ ഓരോ ദിവസവും കേൾക്കേണ്ടി വരുന്ന ഒരു സാഹചര്യമാണ് ഇവിടുത്തെ സാഹചര്യത്തിൽ അതിദയനീയമായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് അവരുടെ വീടും പരിസരവും തന്നെയാണ് ഹരിതകർമ്മ സേനയിൽ ജോലി ചെയ്തിരുന്ന ബിൻസി കുടുംബം പോറ്റാൻ വേണ്ടി കഷ്ടപ്പെടുന്നതിനിടെയാണ് ഭർത്താവിൻ്റെ അതിക്രൂരതയ്ക്ക് ഇരയാകുന്നതും ആ രണ്ട് മക്കൾ അനാഥമാകുന്നതും രണ്ടാം ക്ലാസ്സിലും മൂന്നാം ക്ലാസ്സിലും പഠിക്കുകയാണെന്ന് തോന്നുന്നു ചെറിയ രണ്ട് മക്കളാണ് ഈ ദമ്പതികൾക്കുള്ളത് ആ മക്കളെ എങ്ങനെയെങ്കിലും കഷ്ടപ്പെട്ട് വളർത്തി പോറ്റി ഒരു നല്ല എത്തിക്കാനുള്ള ശ്രമത്തിനിടെ ബിൻസി ഇയാളുടെ മദ്യപാനവും അതിൻ്റെ ഭാഗമായിട്ടുള്ള ഉപദ്രവവും ഒക്കെ സഹിച്ച് ജീവിക്കുകയായിരുന്നു കഴിഞ്ഞ ദിവസം വരെ ഇവരുടെ സഹപ്രവർത്തകർ ആ കാര്യങ്ങൾ അതായത് സഹപ്രവർത്തകരോട് ബിൻസി ദയനീയമായി പറഞ്ഞൊരു കാര്യമുണ്ട് മക്കളെയും കൊണ്ട് ആ വീട്ടിൽ കഴിയാൻ പറ്റുന്നില്ല ഒരു നേരം കിടന്നുറങ്ങാൻ പോലും അയാൾ സ്വൈര്യം തരുന്നില്ല ശാരീരികമായും മാനസികമായും അയാൾ നിരന്തരമായി ഉപദ്രവിക്കുന്ന ഒരു വ്യക്തിയാണ് എന്ന് സഹപ്രവർത്തകയോട് ബിൻസി പറഞ്ഞ് തൻ്റെ ആശങ്കകൾ പങ്കുവെച്ച പിറ്റേ ദിവസമാണ് ആ പെൺകുട്ടി മരണപ്പെട്ടിരിക്കുന്നത് കഴിഞ്ഞ ദിവസം രാത്രിയാണ് ഏകദേശം പത്ത് മണിയോടെ അയാൾ ഈ പെൺകുട്ടിയെ കൊന്നത് എന്നാണ് പുറത്തു വരുന്ന വിവരങ്ങൾ ഈ പ്രതി തന്നെയാണ് ഈ വിവരങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നത് പക്ഷേ സംഭവത്തിൽ ഏറ്റവും വലിയ സംശയം അല്ലെങ്കിൽ ഏറ്റവും വലിയ ദുരൂഹത എന്ന് പറയുന്നത് ഇയാൾ ഈ കൊലപാതകം നടത്തി മണിക്കൂറുകളോളം ഈ സംഭവം മറച്ചു വയ്ക്കുകയും പിറ്റേന്ന് രാവിലെ ഈ വീട്ടിലേക്ക് കയറി വന്ന അല്ലെങ്കിൽ വീട്ടിൽ അയൽവാസിയായിട്ടുള്ള ഒരാൾ പഞ്ചസാര മേടിക്കാൻ വേണ്ടി വന്നിരുന്നു അതിനിടെ അയാൾ കണ്ടു അതായത് ബിൻസിയെ മൂടി വെച്ച നിലയിൽ കണ്ടിരുന്നു അതെന്ത് ാണ് എന്ന് ചോദിച്ചപ്പോഴുണ്ടായ സംശയമാണ് ഈ വീട്ടിലൊരു കൊലപാതകം നടന്നിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങൾ പുറത്തു വന്നത് അയൽവാസിയായിട്ടുള്ള ഒരാൾ ഈ ബിൻസിയുടെ വീട്ടിലേക്ക് കുറച്ച് പഞ്ചസാര തരുമോ എന്ന് ചോദിച്ചു വരികയായിരുന്നു ആ സമയത്താണ് യാതൊന്നും സംഭവിക്കാത്തതുപോലെ ബിൻസിയുടെ ഭർത്താവ് അവരുമായി സംസാരിക്കുന്നത് ആ സമയത്ത് ഈ വീട്ടിൻ്റെ അകത്ത് ബിൻസിയുടെ മൃതദേഹം ഒരു പുതപ്പ് അങ്ങനെ എന്തോ സാധനങ്ങൾ വെച്ച് മറച്ചു വച്ചിരിക്കുകയായിരുന്നു ബ്ലഡ് ചെറിയ രീതിയിൽ പുറത്തു വരുന്നുണ്ടായിരുന്നു അത് കണ്ട് സംശയം തോന്നിയ ആളാണ് എന്താണത് എന്ന് ചോദിക്കുന്നത് ആ സമയത്ത് ബിൻസി ചെറുതായിട്ടൊന്ന് താഴെ വീണു അപ്പോൾ ചോര പൊടിയുന്നതാണ് എന്ന് പറഞ്ഞുകൊണ്ട് അയാളെ അയാളുടെ വീട്ടിലേക്ക് പറഞ്ഞു വിടുകയാണുണ്ടായത് പക്ഷേ സംഭവത്തിൽ സംശയം തോന്നിയ അയാൾ അത് വീട്ടുകാരുമായിട്ടും നാട്ടുകാരുമായിട്ടൊക്കെ ഷെയർ ചെയ്തു അങ്ങനെയാണ് കഴിഞ്ഞ ദിവസം പത്ത് മണിക്ക് നടന്നിട്ടുള്ള കൊലപാതകം പുറത്ത് അറിയുന്നത് സംഭവത്തിന് ശേഷം നാട്ടുകാരൊക്കെ ഓടിക്കൂടുകയും ബിൻസിയെങ്ങനെയെങ്കിലും ആശുപത്രിയിൽ എത്തിച്ച് രക്ഷപ്പെടുത്താനുള്ള ശ്രമങ്ങളൊക്കെ നടത്തുകയും ചെയ്തു ആ സമയത്തും ഈ പ്രതിയായിട്ടുള്ള ബിൻസിയുടെ ഭർത്താവ് ഇവർക്കൊപ്പം ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ ഞെട്ടിപ്പിക്കുന്ന വിഷയം അയാൾ ആശുപത്രിയിൽ എത്തിയതിനു ശേഷമാണ് ബിൻസിയെ കൊന്നത് മറ്റാരുമെല്ലാം ബിൻസിയെ വെട്ടിക്കൊലപ്പെടുത്തിയത് താനാണെന്നും തനിക്ക് ബിൻസിയെ സംശയമാണ് സംശയത്തിന്റെ പേരിലാണ് താൻ ഇങ്ങനെ കൊല ചെയ്തിരിക്കുന്നത് എന്നുള്ള വിവരങ്ങൾ പുറത്തുവന്നത് അതേസമയം ബിൻസി കൊല ചെയ്യപ്പെട്ടതിൻ്റെ പിറ്റേ ദിവസം രാത്രി അതായത് ഇന്ന് രാവിലെ തന്നെ ബിൻസിയുടെ മക്കളെ ഒന്നും സംഭവിക്കാത്തതുപോലെ അമ്മയ്ക്ക് അസുഖമാണ് അതുകൊണ്ട് അമ്മ റെസ്റ്റിലാണ് നിങ്ങളെ സ്കൂളിൽ ഞങ്ങൾ കൊണ്ടുവിടാം എന്ന് പറഞ്ഞുകൊണ്ട് രണ്ട് മക്കളെയും ഇയാൾ കടയിൽ നിന്ന് ഭക്ഷണം വാങ്ങി നൽകിയതിന് ശേഷം സ്കൂളിൽ എത്തിച്ചു എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത് അതായത് അയാൾ ഒരു അരുലല ചെയ്തിട്ട് അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല എന്നുള്ള രീതിയിൽ പെരുമാറിയതാണ് ഏറ്റവും വലിയ ഞെട്ടു ഉണ്ടാക്കുന്ന കാര്യം നിലവിലത്തെ സാഹചര്യത്തിൽ ബിൻസിക്ക് ബിൻസിയെക്കുറിച്ചുള്ള സംശയമാണ് ഈ ഒരു പ്രകോപനത്തിന് ഇരയാക്കിയതെന്ന് പറയുന്നു പക്ഷേ ഒരുപാട് ദുരൂഹതകളുണ്ട് കാരണം ഈ ഒരു വീട് കണ്ടാൽ അറിയാം ഇതിനകത്ത് എന്തെങ്കിലും ചെറിയൊരു ശബ്ദമുണ്ടെങ്കിൽ പോലും അത് പുറം ലോകം അറിയുന്നതാണ് ഇയാൾ പറയുന്നത് പ്രകാരം ഏകദേശം പത്ത് മണിക്കാണ് ഇങ്ങനെ ഒരു അരിങ്കൊല നടന്നിരിക്കുന്നത് എന്ന് പറയുന്നു തീർച്ചയായിട്ടും ഒരു ശബ്ദമുണ്ടാകും ആത്മീയ ശബ്ദമുള്ള എന്തുകൊണ്ട് പുറത്തുനിന്ന് പറഞ്ഞിട്ടില്ല എന്നുള്ള സംശയമുണ്ട് ഈ വീടിന് പത്ത് അത്ര എല്ലാ വശത്തും വീടുകളുണ്ട് അടുത്തടുത്തായിട്ട് വീടുകളിലുള്ള ഒരു വീട് ആണ് ഇത് അപ്പോൾ എന്തു ഉപദ്രവിക്കുന്ന സ്ഥലത്ത് ഞാൻ ശബ്ദമുണ്ടാകാതിരിക്കാൻ കഴിയുമ്പോൾ ഇത് ശരിയാണ് ആ മൂടിക്കെട്ടുകൾ ചെയ്തിരുന്നോ എന്നതായിട്ട് സംശയമുണ്ട് അതുമാത്രമല്ല കാണുമ്പോൾ ഇതിനകത്ത് ഒരു ഒരു എന്നാണ് തോന്നുന്നത് തന്നെ ആയിരിക്കണം അപ്പോൾ ആ നിന്ന് രീതിയിൽ അയാൾ ഈ ബിൻസിയെ കൊന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിലൊരു കൃത്യമായിട്ടുള്ള പ്ലാനിങ് ഉണ്ടായിരിക്കണം അയാൾ കൊലപാതകം ചെയ്യണമെന്നുള്ള രീതിയിൽ തന്നെയായിരിക്കണം കൊലപാതകം ചെയ്തത് ഒരു മദ്യലഹരിയിൽ അബദ്ധത്തിൽ സംഭവിച്ചൊരു കൊലയാണ് ഇത് എന്ന് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ട് എന്തായാലും കൂടുതൽ വിവരങ്ങൾ ഉടൻ തന്നെ പുറത്തു വരുമെന്നാണ് വിവരം തിരുവനന്തപുരത്താണ് ഇങ്ങനെ ഒരു അതിക്രൂരമായിട്ടുള്ള കൊലപാതകം നടന്നിരിക്കുന്നത് തിരുവനന്തപുരം കല്ലിയൂർ എന്ന് പറയുന്ന സ്ഥലത്ത് ആണ് ഇത്തരത്തിലൊരു കൊലപാതകം നടന്നിരിക്കുന്നത് എന്താണ് ഓ oh, അവര് അതിൻ്റെ വീട്ടിലെ പയ്യൻ പഞ്ചസാര വാങ്ങാൻ രാവിലെ വീട്ടിൽ വരുമ്പോഴാണ് ഇങ്ങനെ മൂടിയിട്ട നിലയിൽ കാണുന്നത് ആ പയ്യൻ നോക്കുമ്പോൾ ഇങ്ങനെ ബ്ലഡ് വരുന്നുണ്ട് അടുത്ത വീട്ടിലൊരു പയ്യനെ വിളിച്ചുകൊണ്ട് വന്നു അവനാണ് ആംബുലൻസ് വിളിക്കുന്നത് ആംബുലൻസിൽ ഭർത്താവിനെയും കൂട്ടി കൊണ്ടുവരുന്നത് രണ്ട് കൊച്ചുമക്കളുണ്ട് രണ്ടിലും നാലിലും പഠിക്കുന്നത് ആ പിള്ളേർ സ്കൂളിൽ ചേട്ടൻ രാവിലെ കാപ്പി ഉണ്ടാക്കി സ്കൂളിൽ കൊണ്ടുവന്നാക്കി എന്ന് പറയുന്നു അവർക്കറിയില്ല അവരോട് ചോദിച്ചപ്പോൾ അമ്മയ്ക്ക് സുഖമില്ല അവർക്ക് സുഖമില്ലെന്ന് പറയുന്നു കോൺടാക്ട് ചെയ്യുക അവരിന്നും ഇവിടെ സേന അംഗങ്ങളാണ് അവിടെ ഇരിക്കുന്നത് എല്ലാവരും അവർ ഇവരെ അറിഞ്ഞിട്ട് ആ അവർ ഇവരെ അറിഞ്ഞോടും പഞ്ചായത്തിൽ മീറ്റിംഗ് ഉണ്ടായിരുന്നു അപ്പോൾ ഇവരൊക്കെ അവിടെ സമയത്താണ് ഇനി ഒരു കാര്യം അറിയുന്നത് അപ്പോൾ എല്ലാവരും ബിൻസി മരിച്ചു കിടക്കുന്നത് കണ്ടവരിൽ ഒരാളാണ് ഇപ്പോൾ നമ്മളോടൊപ്പം ഉള്ളത് ചേട്ടാ എന്താണ് ശരിക്കും കണ്ടത് എന്തെങ്കിലും സൗണ്ടോ സൗണ്ടൊന്നും കേട്ടിട്ടില്ല എനിക്ക് എൻ്റെ അടുത്ത് കാലത്ത് ഒരു കയ്യം വന്ന് തവണ പറഞ്ഞത് കൂടി കിടക്കുന്നുണ്ട് അപ്പോൾ ഒന്ന് വന്നു ചേട്ടാ ഒന്ന് നോക്കുമ്പോൾ ഒന്ന് വന്ന് പറഞ്ഞ് ആ സ്പോട്ടിൽ നിന്ന് ഞാൻ പോയി അത് നോക്കിയപ്പോൾ ആള് മാത്രമേ ഉള്ളൂ ഹസ്ബൻഡില്ല കാരണം എന്താണ് കിടക്കുന്നത് നോക്കിയപ്പോൾ മരിച്ചെന്നാണ് തോന്നിയത് പക്ഷേ എനിക്കൊന്നും പറയാൻ പറ്റിയില്ല ഹോസ്പിറ്റലിൽ തന്നെ ഞാൻ ഓടിനെ ആംബുലൻസിൽ വിളിച്ചു ആംബുലൻസ് വന്ന സമയത്താണ് അപ്പോഴും അയാൾ വന്നിട്ടില്ല അപ്പോൾ അതിനെ കണ്ടാൽ ഞാനും അകത്ത് പോയിട്ട് തിരിച്ച് വെളിയിലിറങ്ങിയ സമയത്താണ് എന്നെ കണ്ടുവന്നത് അപ്പോഴാണ് അയാളും കൂടെ വന്നത് അത് വന്നിട്ട് അമിട്ടിരിക്കുകയോ ഞാൻ എന്താണ് പ്രശ്നമൊന്നും ചോദിച്ചു ചോദിച്ചപ്പോഴൊന്നും നിലവിലൊന്നും പറഞ്ഞിട്ടില്ല ഒന്നും ഒരു എന്താ പേടിച്ച ഒരു ഭാവത്തോടു കൂടിയാണ് നിൽക്കുന്നത് ും കൂടെ അത് ആശുപത്രിയിലേക്ക് വിളിച്ച് ഞാൻ വിളിച്ചിട്ടാണ് വന്നത് വരണമെന്നൊന്നും പറഞ്ഞിട്ടില്ല വരാൻ അത് സമ്മതിച്ചില്ല കാരണം ഞാൻ ഒന്ന് റഫായിട്ട് സംസാരിക്കുന്നത് വന്നിട്ടുണ്ടോ ഒന്ന് വന്നാൽ കിട്ടുമെന്ന് പറഞ്ഞുകൊണ്ടാണ് ആംബുലൻസ് മിക്ക ദിവസം കൊണ്ടും തീർച്ചയായിട്ടും വഴക്കിവിടാറുണ്ട് മരിക്കലും ഒരു വരുന്നുണ്ട് ഓൺ വിടും നമുക്ക് ഈ വിഷയത്തിൽ ഏറ്റവും ദയനീയമായിട്ടുള്ളത് ആ കുട്ടികളുടെ ഒരു കാര്യമാണ് അപ്പം കുട്ടികളെ ഉപദ്രവിക്കരുത് എന്നാരെങ്കിലും പറയുകയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ അതിനു മുമ്പ് നോക്കിയാൽ ഇന്നലെ സാധാരണ കുട്ടികളെ ചേച്ചിയാണ് കൊണ്ടുപോകുന്നത് ഇന്നും ഞാൻ നോക്കിയപ്പോൾ കുട്ടികളെ കണ്ടില്ല ഞാൻ എനിക്കറിഞ്ഞു ചിലപ്പം ഇനി ചോദിച്ചാട്ട് അവിടെ കൊണ്ടു പറഞ്ഞോ എന്താണെന്ന് അറിയില്ല മൈൻ്റെ അങ്ങനെ ആയതുകൊണ്ട് സ്കൂളിൽ അന്വേഷിച്ചപ്പോൾ സ്കൂളുണ്ട് അപ്പം പിള്ളേരെ അയാളതിനെ ഇപ്പം സമ്മതിച്ചപ്പോൾ പറഞ്ഞു കുട്ടികൾ ചോദിച്ചു അമ്മേ ഉള്ളത് ചോദിച്ചു പറഞ്ഞു അമ്മ ഇല്ല അമ്മ ഉറങ്ങിട്ട് ഇയാൾ കുട്ടികളെ ഡ്രസ്സൊക്കെ മാറ്റി നേരെ സ്കൂളിൽ കൊണ്ട് ഫ്രണ്ടിൽ സ്കൂളിൻ്റെ ഓപ്പോസിറ്റിലൊക്കെ അറിയുന്നത് ഭക്ഷണമൊക്കെ മേടിച്ച് കൊടുത്തു വിട്ടു പറഞ്ഞത് ഈ കൂടെ ീകൂടെ സമയത്തുണ്ടായിരുന്നോ കൊച്ചു വേറൊരു ഭാഗത്തിൻ്റെ കൊണ്ടേ ഉണ്ടായിരുന്നോ കൊച്ചങ്ങള് കഴിഞ്ഞ് ജോലിക്ക് പോയിട്ട് വീട്ടിൽ വന്ന് വീണ്ടും ഞങ്ങൾ സംസാരിച്ചതാണ് പത്ത് മണിയരെ ഒരു കുഴപ്പം ഞങ്ങൾ കണ്ടില്ല അതിനുശേഷം നേരെ മെളുത്തപ്പോൾ ഇപ്പോൾ പ്രശ്നങ്ങളെ ഉണ്ടെന്ന് പറഞ്ഞു കുറച്ച് ദിവസം മുമ്പ് ഞങ്ങൾ അടുത്തിട്ട് വീട് വാടകയ്ക്ക് എടുത്ത് കൊടുക്കാമെന്നു വെച്ചാൽ ചോദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു അപ്പം ഞങ്ങൾ നോക്കട്ട് വീട് വല്ലടത്തുണ്ടെങ്കിൽ പറയാം എന്ന് പറഞ്ഞിരുന്നു വീട്ടിലെന്നും വഴക്കും ചണ്ടേയും വീട്ടുകാരൊക്കെ ക്യാസൊന്നിട്ട് കൊടുത്തിട്ടു തോന്നുന്നു അടിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട് ഇപ്പൊ നമ്മള് സ്വാഭാവിക എല്ലാം വീട്ടിലും ഉള്ളതാണല്ലോ ഇപ്പൊ അടിക്കുമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് പക്ഷെ ഇത്രയും ഇതാണെന്നുള്ളത് പറഞ്ഞിട്ടുണ്ട് എല്ലാ വീട്ടിലും നടക്കുന്ന കാര്യങ്ങളല്ലേ ഇങ്ങനെ മൂന്ന് മണിയരെ നാലുമണി വരെ ഞാൻ പ്രശ്നം കണ്ടതാണ് ഞാൻ ചോദിച്ച കാര്യം പറഞ്ഞിരുന്നു അപ്പം വീട് വീട് ശരിയായോ ഞാനോട് ചോദിച്ചത് അവർ ജില്ല ചേച്ചി ശരിയായിട്ടില്ല എന്ന് പറഞ്ഞു പിന്നീട് പിന്നീടതിനെ ഒന്നും പറഞ്ഞില്ല ഇത്രയും പെട്ടെന്ന് വീടെടുക്കണമെന്നൊന്നും പറഞ്ഞില്ല നമ്മളിപ്പോൾ അവരുടെ ഒരു സ്വന്തം കാര്യങ്ങളല്ലേ അപ്പോൾ പരിവർത്ത അവരല്ലേ തീരുമാനിച്ച് അവൾ വീട് നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു വേറെ വീടിലോട്ട് അവളെ സ്വാമിൻ്റെ സ്വന്തം വീടാണ് അവിടെ താമസിക്കാൻ പറ്റില്ല പിള്ളേരെയും കൊണ്ട് താമസിക്കാൻ പറ്റും കഴിഞ്ഞ ദിവസം എന്നടുത്ത് രാത്രി ഇതുപോലെ വണ്ടിയിരിക്കുന്ന വന്നപ്പോഴത്തേക്ക് ഞാനൊട്ടോട്ടിൽ നിൽക്കിയപ്പോൾ എന്നോട് പറഞ്ഞു ചേച്ചി എനിക്കെവിടെയെങ്കിലും ഒരു വീട് നോക്കി നോക്കിത്തരുമെന്ന് പറഞ്ഞിരുന്നു അപ്പോൾ ഞാൻ കിട്ടും നിൻ്റെ വീട്ടിലെന്ത് വെച്ചാൽ ചേച്ചി അവിടെ പറ്റൂല അയാളവിടെ ജീവിക്കാൻ പറ്റില്ല എന്നെ അടിച്ചെനിക്ക് എനിക്ക് ജീവിക്കാൻ പറ്റില്ല ഞാനവിടെ ഞാൻ പറഞ്ഞു പിള്ളേർ ഒറ്റയ്ക്ക് അങ്ങനെ താമസിയാതെ എൻ്റെ വീട്ടുകാരെല്ലാവരും ഇങ്ങനെ വരാമെന്ന് പറഞ്ഞ് എനിക്കെവിടെയെങ്കിലും കഴിഞ്ഞ് വീണ്ടെടുക്കാം എടുക്കാൻ വേണ്ടി നോക്കി തരണേ എന്നെ പറഞ്ഞോ നോക്കിട്ട് നോക്കിയിട്ട് പറയാമെന്ന് പറഞ്ഞു ഇത്ര മക്കളാണ് രണ്ട് കൊച്ചുങ്ങളും രണ്ടാമല്ല മക്കളാണോ ഓ എൻസിലോ നാലിലൊക്കെ പഠിക്കണേ ഉള്ളതെന്ന് തോന്നുന്നു അത് നമുക്കറിയില്ല അവ എന്നും കൂടിയും ബഹളവും ഒക്കെയാണ് അവൾ ഈ ജിമ്മളെ കൂടി ജോലിക്ക് ജോലിക്ക് കയറിയതിന് ശേഷമാണ് കൊച്ചി അറിയാമെന്നുള്ളതും ഒക്കെ പിന്നെ ഇടയ്ക്ക് പറയാറുണ്ട് ഇങ്ങനെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട് ചേച്ചി എന്നൊക്കെ പറയും അവൾ അവള് തന്നെയാണ് അവളെ കാര്യങ്ങളൊക്കെ അവള് തന്നെ നോക്കുന്നത് പിന്നെ വല്ലതും കൊണ്ട് കൊടുക്കുക അവൻ വല്ലതും കൊടുക്കുമെന്നുള്ളതൊന്നും പറഞ്ഞുകൂടാ ജോലിക്ക് പോയി പൈസ കൊടുത്തില്ല അവൾ ജോലി ചെയ്യുന്ന പൈസയും കൂടെ അവരെടുത്തു രണ്ടായിരത്തി കൂടെ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ അവൾ ജോലി ചെയ്ത് വാങ്ങി വാങ്ങിപ്പിച്ചിരുന്നു അവരെടുത്തുന്നു ചോദിച്ചിട്ട് അവരെ ഏറ്റില്ല പിന്നെ ഞങ്ങളുടെ പറഞ്ഞതാണ് അവളും പിന്നെ ബാത്റൂമിൽ പോയപ്പോൾ അവൻ്റെ കൈയും താഴെ പോയി അങ്ങനെയാണ് അവർക്ക് കിട്ടിയത് എന്തെങ്കിലും സംശയമാണ് ജോലിക്ക് തൃപ്തിയായിട്ട് പോകണം ഉത്തരവാണ് അങ്ങനെ മൂന്നാല് ദിവസത്തിന് മുമ്പേ ഭയങ്കര ബഹളം ഉണ്ടാക്കി എൻ്റെ വീട്ടിലാണെന്ന് നിന്നത് അവരുടെ ആർക്കും രാത്രി പത്ത് മണിക്കൊന്ന് വിളിച്ചു വെച്ചപ്പോഴത്തേക്കും പറഞ്ഞു ചുച്ചിരി വീട് എന്തെങ്കിലും എടുത്ത് നമ്മൾ വീട് നോക്കി കയറുമ്പോൾ അവരുടെ ഇരുന്ന് ഉറപ്പായിട്ടില്ല വേറെ വീട് നമ്മൾ നോക്കി വാങ്ങി തരാൻ സമാധാനപ്പെട്ടു കുട്ടികളെ കുട്ടികളെ ഉപദ്രവിക്കുന്നതായിട്ട് അവളും പറഞ്ഞിട്ടുണ്ട് അടുത്ത വീട്ടിൽ ആൾക്കാരും പിള്ളേരൊക്കെ പറയുന്നു നന്നായിട്ട് ഉപദ്രവിക്കുന്നുണ്ട് അതായത് എന്ത് പറ്റിയെന്ന് പറഞ്ഞു ഇങ്ങനെ ചെയ്യാൻ വേണ്ടിയുള്ള കാര്യം എന്താണെന്ന് പറഞ്ഞു കൂടാ ഭയങ്കര സംശയമുണ്ടോ അവളൊരു നല്ല കുട്ടിയായിരുന്നു ഒരുപാട് കഷ്ടപ്പെട്ട് വെള്ളമായിട്ടാണ് നല്ലത് അവളെ ഇവിടെ കെട്ടിക്കൊണ്ട് വന്നു വന്നതാണ് ബിൻസിൻ്റെ സ്വഭാവം ബിൻസിൻ്റെ സ്വഭാവം ഇപ്പോഴെപ്പോലെ അവൾ നല്ല പാട്ട് ഞങ്ങളുടെ ഗ്രൂപ്പിലെ പാട്ടുകാരണം പാട്ട് ഡാൻസ് എല്ലാ രീതിയിലും ഭയങ്കര ആക്റ്റീവാണ് അവളില്ലാത്തൊരു പ്രോഗ്രാം നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല ഭയങ്കര ആക്റ്റീവാണ് സ്മാർട്ടാണ് നന്നായി പാടും അവിടെ ഇങ്ങനെ വിശ്വസിക്കാൻ പറ്റില്ല നമുക്ക് നമ്മൾ സംഭവിച്ചത് അവിടെ ചെയ്തിട്ടായി രാത്രി എങ്ങാണ്ട് ചെയ്തതായിരിക്കാം അടുത്ത വീട്ടിലൊരു കൊച്ചാണ് ചെന്ന് രാവിലെ പോയപ്പോഴാണ് മൂടി ഇട്ടേക്കുന്ന കണ്ടു അപ്പോൾ കൊച്ചു ഷീറ്റിങ്ങനെ പൊക്കി നോക്കി മാമീന്ന് വിളിച്ചിട്ട് ഷീറ്റ് പൊക്കി നോക്കിയത് വിളത്തിലേക്ക് ഉച്ച കിടന്നു അപ്പോൾ ഈ കൊച്ചു കരിച്ച് കൊച്ചു പൊളിക്കിറങ്ങി അടുത്ത വീട്ടിൽ ഇറങ്ങി വന്നിട്ട് പറയുന്നത് അത് ഞാൻ നീ പൊക്കാകും ഞാൻ അവർ അടി കൊടുത്ത് പോകുന്നത് വീണതാണ് അവിടെ കൂടെ പോകാൻ ഈ പൊക്കാം കുറച്ചാണ് പോലീസ് നടക്കാറുള്ളത് ജോലിക്ക് അവൾ ഇടയ്ക്കിടയ്ക്ക് എൻ്റെ വീട്ടിൽ വരും എവിടെ കൂടെ പോയാലും എൻ്റെ വീട്ടിൽ വരും കുറച്ചെങ്കിൽ ഒരു ക്ലാസ് വെള്ളം കൂടി കുടിച്ചിട്ടേ പോകുള്ളൂ ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം ശരി പറഞ്ഞിട്ട് ഞങ്ങൾ പറയുന്ന ഒരു ഉണ്ടായിരുന്നു അപ്പോൾ അവിടെ പോകാൻ പറ്റില്ല അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞാൽ ഈ പോയാൽ ചേച്ചി എന്നൊക്കെ ചോദിച്ചുകൊണ്ടൊന്നുമില്ല എനിക്ക് ചേച്ചി എന്ത് ചെയ്യുന്നു ചോദിച്ചാൽ ഇപ്പം എനിക്കൊപ്പം വയ്യടി ഗുളികരം മുമ്പ് അടിക്കുമ്പോൾ ചേച്ചി തോന്നുന്നു അപ്പോൾ അതിൻ്റെ ക്ഷേത്രം ക്ഷേത്രത്തെ ബന്ധിച്ച് ഭയങ്കരമായിട്ട് ചെയ്യണം തോന്നുന്നത് എന്നെ വിളിച്ച എന്ത് വിഷയം എന്ന് ചോദിച്ചാൽ എനിക്ക് ചേച്ചി ഇന്നലെ രാത്രി അങ്ങേരങ്ങടിച്ചു ചേച്ചി ഇപ്പോഴത്തെ വീട്ടിൽ ഒരാളെ നാടകം പ്രശ്നം കൊണ്ടിട്ട് ചോദിക്കാനൊക്കെ പോയി എന്നെ ചൂടി പോയിട്ട് ചോദിക്കാൻ നോക്കി അതിന് എന്നെ കൈകാര്യപ്പെട്ടിട്ട് പോയി എനിക്ക് എവിടെ നിന്ന് ഒരു പാടിച്ചതാണ് സക്കാൽപ്പെട്ടടുക്കാൻ കാണാം അപ്പം ഞാൻ പറഞ്ഞിട്ട് ഇത് കർക്കിടക മാസം എനിക്ക് ചിങ്ങ മാസത്തെ എവിടെയെങ്കിലും വീട് നോക്കാം പറഞ്ഞു ചേച്ചി എൻ്റെ വീട്ടിനെവിടെയെങ്കിലും വീട് എനിക്ക് ഒപ്പിച്ചിട്ടാണെന്ന് പറഞ്ഞു ഞാൻ പറഞ്ഞ് രണ്ട് മൂന്ന് ദിവസം ഒക്കെ കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം അത് പ്ലാസ്റ്റിക് പുറത്തൊന്ന് വിൽക്കുകയാണ് എൻ്റെ ശ്വാസം മുട്ടി കൂടുതൽ എനിക്ക് വലിച്ചു തുടങ്ങി മ്മനിങ്ങനെ വീട് വലിക്കല്ല വേണമോ അങ്ങനെ ഒട്ടും വയ്യ എൻ്റെ കുറുക്കും വെഞ്ചിയൊക്കെ ഭയങ്കര വേദന നല്ല വേദന ഭയങ്കര ഉച്ചയ്ക്ക് എന്നെ ഫോൺ വിളിച്ചതാണ് അങ്ങനെ ജോലിക്ക് ഒരുമിച്ചെന്നുള്ള ആ ഒരു ഇതല്ല മിക്കവാറും ആഴ്ച ഒരു ഇരുപത് ദിവസമെങ്കിലും എവിടെയെങ്കിലും പോകുമ്പം എൻ്റെ വീട്ടിൽ വരും എൻ്റെ മക്കൾ എന്നാലും എൻ്റെ വീട്ടിലുള്ള സ്വാതന്ത്ര്യത്തോടെ കയറി വരും പേടിക്കും അങ്ങനത്തെ ഒരു ഇതാണ് ഇല്ലില്ല അറേഞ്ച് ചെയ്യാം അറേഞ്ചായിരുന്നു ഇതുവരെ ആരനാട് ഇവിടെ കണ്ടാണ് ഇവരുടെ വീട് നിങ്ങളുടെ വീട് ആരനാടാണ് ഇവളെല്ലാവരോടേയും അങ്ങനെ എന്തും പറയും ഇപ്പോൾ സാറിൻ്റെ കൂടെ എന്നാലും മുഖത്തടിച്ച പോലെ എല്ലാ കാര്യങ്ങളും സംസാരിക്കും പറയും ദേഷ്യപ്പെടും വിളിക്കാനുള്ള ചീത്ത എല്ലാം വിളിക്കും ഇവള് എല്ലാ കാര്യം പറയും ദേഷ്യപ്പെട്ട് സംസാരിക്കും ചീത്ത വിളിക്കില്ല പക്ഷെ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് വന്ന് കെട്ടിപ്പിടിച്ച് കെട്ടിപ്പിടിച്ചുമ്മയും തരാം അങ്ങനത്തെ ഒരു സ്വഭാവമാണ് ായത്തിൻ്റെതായിട്ടുള്ള ഒക്കെ ഇല്ല അങ്ങനെ തുള്ളിച്ചാടി നടന്ന് ജോലി കാര്യങ്ങളെ ചെയ്യുന്ന രണ്ട് കൊച്ചു പിള്ളാരാണ് ആൺകുട്ടികൾ എനിക്ക് തോന്നുന്നു മൂന്നിലും രണ്ടിലും ഒക്കെ പഠിക്കുന്ന ഒരു ഇരുപത്തെട്ട് ഇരുപത്തി മുപ്പതിനകത്തേ ആവുള്ളൂ എന്തായാലും പിന്നെ ആൾക്കിപ്പോൾ കുറച്ച് കൊണ്ട് ഹെൽത്ത് ഇഷ്യൂസ് എന്തൊക്കെയോ പനി വന്നു ഇപ്പം ഇടയ്ക്ക് പനി സാധാ പനി പിന്നെ ശ്വാസം മുട്ടലായി ഇപ്പം എനിക്ക് ഇല്ല ഇയാളെ രാവിലെ കണ്ടപ്പോ എന്തെങ്കിലും അപകടയോ അങ്ങനെന്തെങ്കിലും ഞാൻ വന്നിട്ട് മൂന്നു മണിക്ക് ശേഷമാണ് അറിയുന്നത് അറിയുന്നത് വള്ളംകൂടെന്ന സ്ഥലത്ത് ചാ പിടിക്കഴിഞ്ഞു പോയപ്പോ ചായ ചായക്കടയിൽ ജയിച്ചു പറയുന്നത് നിങ്ങളുടെ പള്ളിയുടെ ക്ഷേത്രത്തിനോട് കൊലപാതകം നടന്നത് ഞാൻ ആര് ഇങ്ങനെ വേസ്റ്റ് എടുക്കാൻ പോകുന്ന കുട്ടിയാണെന്ന് പറഞ്ഞു അത് വളരെ സാധുവായ ഒരു കുട്ടിയായിരുന്നു വളരെ മര്യാദയുള്ള കുട്ടിയായിരുന്നു അറിയാമോ എന്നാ നല്ലൊരു മര്യാദ എന്തോ